അപ്പോൾ എൻ്റെ പാത്തൂട്ടിയുടെ കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗാണ്. എൻ്റെ പാത്തൂട്ടിയുടെ പതിനാലാമത്തെ ബർത്ത്ഡേ ആണത്. പെട്ടെന്ന് വലുതായ കുട്ടികളൊക്കെ. ശരിക്കും ഞാൻ ഇങ്ങനെയല്ല വ്ളോഗ് എടുക്കുന്നത്. ഞാൻ വ്ളോഗ് എടുക്കുന്നത് ക്യാമറ ചരിച്ച് വെച്ചിട്ടാണ്. ഇത് ഷോർട്സ് എടുക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ കുറച്ച് ലെങ്ത് കൂടിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ അങ്ങ് സൗണ്ട് കൊടുത്തിട്ട് അങ്ങ് വ്ളോഗാക്കി ഇട്ടാൽ എന്താണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പം രാവിലെ ഞാൻ ബിരിയാണിക്കുള്ള തത്രപ്പാടാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോഴിക്കടയിൽ നിന്നിട്ടാണ് കേട്ടോ ഫസ്റ്റ് വീഡിയോ ഞാൻ എടുക്കുന്നത്. അവിടെ വെച്ചാണ് വ്ളോഗ് എടുക്കാന്നുള്ളൊരു ഐഡിയ തന്നെ വന്നത്. അപ്പം ഇന്ന് ചിക്കൻ ബിരിയാണിയാണ്. ബസ്മതി റൈസിലാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എൻ്റെ ബിരിയാണി എന്ന് വെച്ചാൽ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ദമ്മാക്കാറില്ല. കാര്യം ഈ ഗ്രേവി സെപ്പറേറ്റ് അതൊരു കുറച്ച് തിക്കായിട്ട് റോസ്റ്റ് ആക്കും പോലെ എടുത്തിട്ട് പിന്നെ ഈ ചോറ് അതിൽ വേറൊരു കിണ്ണത്തിലെടുത്ത് ദം ചെയ്താണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മാരിനേഷൻ പരിപാടികൾ. ബസ്മതി അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ടുകൊണ്ട് ചിക്കൻ അങ്ങ് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഒരു ഒരു മണിക്കൂറെങ്കിലും വെക്കണമെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കുക്ക് ചെയ്യാൻ സമയത്ത്. അപ്പം ഞാനിതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് വെക്കുവാണ്. വീഡിയോ എടുത്ത് തരാൻ രണ്ടെണ്ണത്തിനെയും വിളിച്ചാൽ വരത്തില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇത് കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. അവൾ ആദ്യമായിട്ട് എന്നെ എടുത്ത് കാണിച്ചപ്പോഴത്തേക്കും ആ കണ്ട കുഞ്ഞു മുഖം തന്നെയാണ് കേട്ടോ. ഇത്ര വലുതായിട്ട് എൻ്റെ മനസ്സിൽ നിന്നത് മായുന്നില്ല. കുറച്ച് ചിക്കൻ പൊടിയും കൂടെ അതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇതൊക്കെ ഓർത്ത് ഓർത്ത് ഓർത്താണ് കേട്ടോ ഓരോന്നിങ്ങനെ ഓർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അയ്യോ എൻ്റെ കൊച്ച് ഇത്ര പെട്ടെന്ന് വലുതായി. പിന്നെ മൊഴിയറിയ മക്കൾ വെറുതെ വളരേണ്ടെന്നാദ്യം തോന്നും, വളർന്നാലും എന്നും നീയൻ കുരുന്ന് തന്നെ, അങ്ങനെയാണല്ലോ. അങ്ങനെ അതൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ അടുത്ത റൈസിൻ്റെ പരിപാടികളാണ് ഇപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പുറത്ത് ഞാനൊരു റൈസ് കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിൽ പട്ട വകയിലിട്ട് ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടി വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലിച്ചിരി നാരങ്ങാ നീരൂടെ പിഴിഞ്ഞൊഴിക്കണം. ചോറൊന്നിനൊന്നും ഒട്ടാതെ കിട്ടണമല്ലോ. അപ്പം ഊറ്റിയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു സ്ക്യൂസ് ഓഫ് ലെമണും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഊറ്റി എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബസ്മതി റൈസ് അധിക സമയം വെള്ളത്തിലൊന്നും ഇട്ട് വെക്കണ്ട. ഇത് നല്ലതുപോലെ തിളച്ച് നല്ല വേവാകുമ്പോൾ തന്നെ നമ്മൾ ഊറ്റിയെടുത്ത് ദം ചെയ്യുന്നത് കൊണ്ട് അരി വെന്തോളും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വലിയതായിട്ടുള്ള ഒരു ചടങ്ങൊന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏജ് കൂടി കൂടി പോകുന്നതല്ലേ. പിന്നെ കുട്ടികളുടെ ബർത്ത്ഡേ ഞാൻ എല്ലാ വർഷവും അത് ഞാൻ തെറ്റാതെ ആഘോഷിക്കാറുണ്ട്. എനിക്കൊന്നും കൊച്ചിലെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അതൊന്നും ഒരു വലിയ ആഘോഷമായിട്ട് എടുക്കാനുള്ളൊരു ഭാഗ്യമൊന്നും ഇല്ലായിരുന്നു. കാരണവന്മാരുടെ പുണ്യം കൊണ്ട് നമ്മൾ വലിയ പണക്കാരൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തതായിട്ട് എൻ്റെ അമ്മായിയമ്മ ചെയ്യുന്ന പരിപാടിയാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. കാര്യം അമ്മായിയമ്മയാണല്ലോ നമ്മളെ കരയിക്കുന്നത്. അപ്പം സവാളയെ ഞാൻ അമ്മായിയമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. സവാളയ്ക്ക് ഞാനിട്ട പേരാണ്. കാര്യം അരിഞ്ഞു കഴിഞ്ഞാൽ കരയാത്തവരില്ല. ഹെൽമെറ്റ് വെച്ചാലും കൂളിംഗ് ഗ്ലാസ് വെച്ചാലും ഈ പണ്ടാരം അരിയുമ്പോൾ കരയും. അപ്പം നമുക്ക് സവാള ഗിരിഗിരി ഗിരി സവാള ഗിരിഗിരി ഗിരി പരിപാടിയിലോട്ട് പോയാലോ. ഞാൻ പണ്ടാണെങ്കിൽ സവാള അരിയുമ്പോഴത്തേക്കും ഭയങ്കര സ്ലോ ആണ് കേട്ടോ. എത്ര മണിക്കൂർ എടുക്കുമെന്ന് അറിയാമോ? ഇപ്പം എനിക്ക് തന്നെ എന്നോട് അതിശയം തോന്നാറുണ്ട്. ദൈവമേ, തള്ള വൈബ് തള്ള വൈബ്. സവാളയൊക്കെ ഞാൻ കണ്ടില്ലേ, എക്സ്പ്രസ് മറ്റേ വന്ദേ ഭാരത് എക്സ്പ്രസ് പോകും പോലെയാണ് അരിയണത്. അപ്പോൾ എൻ്റെ ചോറ് റെഡിയായിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്ത് ഇഡ്ഡലി പാത്രത്തിലോട്ടാണ് കേട്ടോ അത് അടച്ച് വെക്കുന്നത്. മറ്റേ ഊറ്റാൻ വേണ്ടിയിട്ട് അതിലൊരു കണ്ണറ ഒരു പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിലാണ് വെക്കുന്നത്.
കാരണം എനിക്ക് വലിയ പാനൊന്നുമില്ല. ബിരിയാണി പാൻ ഇക്ക ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അവിടെ ഇഷ്ടംപോലെ പാനും വേറെ ഐറ്റം കുക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്ക വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. വേറെ ഐറ്റം എന്ന് വെച്ചാൽ ഇച്ചിരി ക്വാണ്ടിറ്റിയിലൊക്കെ വേവുന്ന വലിയ സൈസ് കുക്കറൊക്കെയാണ്, കറണ്ടിലൊക്കെ വെക്കുന്നില്ലേ, അതാണ് ഉദ്ദേശിച്ചത്. കയ്യിൽ നിന്ന് പോയി അനിപ്പോട്ട്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ഒരു പകുതി വേവിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിൽ തന്നെ ഞാൻ ആ സവാള വറുക്കുന്നുണ്ട്. അല്ല, ആദ്യം സവാള വറുത്തു, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് സവാള വറുത്തിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും സവാള വറക്കാൻ വെക്കുന്നുണ്ട്. കാര്യം സവാള കുറച്ച് മൂപ്പിച്ച് കുറച്ച് ഒരു ഗോൾഡൻ കളറിലാക്കിയിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് എന്ന് ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത് ഞാൻ തന്നെ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയതാണ്. ഇതെനിക്ക് ആരും പറഞ്ഞു തന്നൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഞാൻ സവാള നല്ല രീതിയിൽ മൂപ്പിച്ചുകൊണ്ടിരിക്കും. സവാള മൂപ്പിക്കുമ്പോഴുള്ള മണം ഉണ്ടല്ലോ, ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഒരു പ്രത്യേകതരം മണമാണ്. നോക്കിയപ്പോൾ എൻ്റെ ഗരം മസാല തീർന്നിരിക്കുന്നത് കണ്ടു. പിന്നീട് ഞാൻ ഗരം മസാലയൊക്കെ ഇപ്പുറത്ത് വെച്ച് ഉണ്ടാക്കി. ഞാൻ ഗരം മസാല പുറത്തുനിന്ന് വാങ്ങാറില്ല. ഈ മസാല കൂട്ട് വാങ്ങി പെരുംജീരകവും പട്ടയും അതും ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ തന്നെ വറുത്തെടുക്കുന്നതാണ് കേട്ടോ ഗരം മസാല. അപ്പോൾ ഉള്ളി കുറച്ച് മൂപ്പായി കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ കുക്കർ വെച്ചിട്ട് കുക്കറിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഈ ഉള്ളി എല്ലാം കൂടെ അതിനകത്തോട്ടിട്ട് ഇനി ഇതിലാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചിക്കനും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ദം ചെയ്യാനുള്ള ഗ്രേവി ഉണ്ടല്ലോ. എൻ്റെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എല്ലാം എളുപ്പം നോക്കി ചെയ്യുന്ന ആളാണ്. എൻ്റെ നമുക്കൊരു കൈവാക്കുണ്ടല്ലോ, മീൻസ് ഇപ്പം ആരും സഹായിക്കാനില്ലാത്തവർക്ക്, അതായത് നമുക്കൊരു ഇതുപോലൊരു കാര്യം വരുമ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും, ഇപ്പം എൻ്റെ പാത്തൂട്ടി ചെറുതാണല്ലോ, അവൾക്ക് അത്രയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഇല്ല. അവൾ ഉണ്ടെങ്കിലും ചെയ്യാനും വരത്തില്ല. കാര്യം ഭയങ്കര മടിച്ചിയാ. പിന്നെ ഞാനും വിചാരിക്കുമോ എനിക്കൊരാൾക്ക് ചെയ്യാന്നുള്ള ജോലിയല്ലേ ഉള്ളൂ. ചെറിയ ചെറിയ അല്ലറ ചില്ലറ തേങ്ങാ തിരുവലൊക്കെ ആണെങ്കിൽ അവൾ ചെയ്തു തരും. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ജോലിയാണ് പാത്രം കഴുകുന്നതും തേങ്ങാ തിരുമാണ്. ഇത് രണ്ടും ചെയ്ത് കിട്ടിയാൽ തന്നെ എനിക്കെന്തോ അനുഗ്രഹം പോലെയാണ്. ബാക്കിയൊക്കെ എനിക്ക് തൂക്കാനും തുടയ്ക്കാനും തുണി കഴുകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത്രയും ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമാണ്. ഇക്ക എൻ്റെ അടുത്ത് വാഷിംഗ് മെഷീൻ എടുത്ത് വെച്ചിട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഇക്ക, എന്നാൽ ഞാൻ തുരുമ്പെടുത്തു എന്ന് പറഞ്ഞു. കാരണം റൈസ് കുക്കറിലാണ് ചോറൊക്കെ വയ്ക്കുന്നത്, ബാക്കി എല്ലാം നമ്മൾ എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. അപ്പം തുണിയെങ്കിലും ഞാൻ സ്വന്തമായിട്ട് തിരുമ്മിയില്ലെങ്കിൽ എൻ്റെ അവയവങ്ങൾ, ആന്തരിക അവയവങ്ങളൊക്കെ തുരുമ്പെടുത്തു പോവും. മീൻസ് നമ്മളിപ്പം ഇരുമ്പ് അന അനക്കാതെ വെച്ചിരുന്നാൽ തുരുമ്പെടുക്കുമല്ലോ. അങ്ങനെ ഞാൻ കറികളൊക്കെ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് പിന്നെ നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്ന ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും എൻ്റെ മകൻ തിന്ന് തീർത്തതായിട്ട് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഒരു ദിവസം തച്ചിനിരുന്നങ്ങ് തിന്ന് തീർത്തിട്ടോ, അതിൻ്റെ ബാക്കി ഞാനും തിന്നു. ഞാൻ ആരെ മോനേക്കാൾ മോശമാണ് ഞാൻ. അങ്ങനെ പച്ചമുളകൊക്കെ ഞാൻ വാരി എറിഞ്ഞെന്ന് തോന്നണം. എനിക്കാണെങ്കിലേ എത്ര ബിരിയാണി വെച്ചിട്ടുണ്ട് എക്സ്പേർട്ടാണെന്ന് പറഞ്ഞാലും ഈ ഇത് ഉണ്ടാക്കുന്ന സമയത്തുള്ള ഒരു ടെൻഷൻ എൻ്റെ ദൈവമേ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഒരു കളറിന് വേണ്ടിയിട്ടിടുന്നത്. മറ്റ് കുരുമുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ഞാൻ ബിരിയാണിക്ക് ചേർക്കുന്നത് കുരുമുളകും ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് മന്തി മസാല, ക്രിസ്ത്യൻ ക്രംസിൻ്റെ മന്തി മസാലയാണ് കേട്ടോ. ഇത് എന്തിനു ചേർക്കണം എന്ന് ചോദിച്ചാൽ ഒരു പൊടിക്ക ഇരിക്കട്ടെ, മന്തിയാണോ ബിരിയാണിയാണോ തിന്നണമെന്ന് തിന്നണ തിന്നണ ആൾക്കാർക്കൊന്നും മനസ്സിലാവാൻ പാടില്ല. അങ്ങനെ കുരുമുളക് എടുത്ത് കുറച്ച് കുരുമുളക് കയ്യിലോട്ട് തട്ടിയിട്ട് മുഴുവനായിട്ടാണ് ഇട്ടോ കുരുമുളകും ഇട്ട്.
എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഇനി ഇതിലോട്ട് ചിക്കനും കൂടെ ഇട്ടിട്ടാണ് ഞാൻ തക്കാളി ഇടുന്നത്. കുരുമുളക് പൊടി കണ്ടില്ലേ, ഞാൻ കുരുമുളക് പൊടി കുറച്ചധികം ഇടും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അധികമായിട്ട് തോന്നുന്നെങ്കിൽ തോന്നുന്നില്ലെങ്കിലും ഇതെനിക്ക് കുറച്ചധികമാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ അളവ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ എല്ലാം കൂടെ ഇട്ട് ഇളക്കി. ഗരം മസാല കണ്ടില്ലേ, തീർന്നു. ഇനി വറുക്കണം. അപ്പോൾ വറുക്കാൻ വേറെ മസാലയുണ്ട്. ആ മൊത്തത്തിൽ അതാക്കി. അങ്ങനെ ഞാൻ ആ ഗ്രേവി റെഡിയാക്കി വെച്ചു. എന്നിട്ട് അടുത്തത് മഞ്ഞപ്പൊടി വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചത്. ദാണ്ട ഈ ഉരുളിയിലും രണ്ട് പാത്രത്തിലൊക്കെ ആയിട്ടാണ് കേട്ടോ ദം ചെയ്തത്. കാരണം എനിക്ക് വേറെ പാത്രം ഇല്ലല്ലോ. അങ്ങനെ ദേ ഓരോ സെറ്റ് ദമ്മാണ്. ആദ്യം ഞാൻ ഒഴിച്ചത് മഞ്ഞ വെള്ളമാണ് കേട്ടോ, മഞ്ഞപ്പൊടി കലക്കിയത്. പാലിൽ വേണമെങ്കിൽ നമുക്ക് കലക്കി ഒഴിക്കാം. അങ്ങനെ മഞ്ഞപ്പൊടി കലക്കി ഒഴിച്ചു. ഇനി അതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിക്കണം. പിന്നെ വറുത്ത ഉള്ളി ചേർക്കണം. അത് കഴിഞ്ഞിട്ട് മല്ലിയില ചേർക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ ചേർ അല്ല സോറി ദം ചെയ്യാൻ ചേർക്കുന്നത്. അപ്പോൾ അതേ നെയ്യ് ആർ കെ ജി നെയ്യാണ് കേട്ടോ. ആർ കെ ജി നെയ്യ് എന്തൊക്കെയാണ് പറയുമല്ല, അതൊക്കെ ഇവിടെ വീഡിയോ ലെങ്ത് കൂടി പോണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ നെയ്യ് ചേർത്തു. ഇനി നമ്മുടെ പൊരിച്ച ഉള്ളി മല്ലിയിലയും, ഞാൻ പറഞ്ഞില്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരി എൻ്റെ മകനും ഞാനും കൂടെ തിന്നു തീർത്തു. അതൊക്കെ ഞങ്ങളുടെ വയറ്റിലെത്തിയിട്ടുണ്ട്. ബിരിയാണി തിന്നുന്നവരൊന്ന് അഡ്ജസ്റ്റൊക്കെ ചെയ്യണം. അങ്ങനെ ഞാൻ ദേ ഇത് വീണ്ടും മഞ്ഞവെള്ളം ഒഴിച്ചു. അടുത്ത ലെയറാണ്. അടുത്ത ലെയറിൽ ഈ കലത്തിൽ ബാക്കിയിരുന്ന് ഊറ്റി വെച്ചിരുന്ന തണുത്ത ചോറാട്ടോ ചേർക്കുന്നത്. ഈ ഇഡലി പാത്രത്തിനടുത്ത് അടച്ചു വെച്ചിരുന്ന ചോറുണ്ടല്ലോ, നല്ല ആവിയിൽ നല്ല ഇതായിട്ടിരുന്ന് മറ്റു ചോറത്തിൽ തണുത്ത് പോയി. അപ്പോൾ ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ദം ചെയ്യാമെന്ന് വിചാരിച്ചു. വീണ്ടും മന്തി മസാല വാരി ഇടുന്നുണ്ട്. എൻ്റെ പൊന്നേ, എന്നെ പോലത്തെ ഒരു ഉടായിപ്പ് ലോകത്ത് വേറെ ഇല്ല. ഉടായിപ്പ് ബിരിയാണി കാണണമെങ്കിൽ എന്നെ സമീപിക്കുക. അല്ലെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ എളുപ്പ വഴിയല്ലേ നോക്കുന്നത്. ഓ എന്തോരം സമയം നിന്നെന്നറിയാമോ? കാര്യം ഈ ഇതൊക്കെ ഒരു കറക്റ്റ് വേവിൽ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ ചോറ് ഒന്നിനൊന്ന് ഒട്ടിപ്പിടിച്ച് ഒരുമാതിരി കാണ കോണ കോണ എന്നും പറഞ്ഞിരിക്കും. അങ്ങനെ ഞാൻ ദേ ആദ്യത്തെ സെറ്റ് ദമ്മ് ഓക്കെ. ഈ ദമ്മെന്ന് പറയുമ്പം ചിക്കൻ ഇട്ടല്ല കേട്ടോ ദം ചെയ്തത്, ഞാൻ പറഞ്ഞില്ലേ ചോറ് മാത്രം. പിന്നെ എൻ്റെ ദമ്മിങ് ഇതാ ഇങ്ങനെയാണ്. ആദ്യം ഈ ചോറല്ല ഈ നെയ്യും ആ പൊരിച്ച ഉള്ളിയുടെയൊക്കെ മണവും ആ മന്തി മസാലയും കൂടെ ആയപ്പോൾ എൻ്റെ പൊന്നി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ കുറേ ചോറ് കോരും. ഇത് കുഞ്ഞുവിനാണ് ഫസ്റ്റ് ഗണപതിക്ക് കൊടുത്തോണ്ട് വേണമല്ലോ തുടങ്ങാൻ. അപ്പോൾ ദേ ഒരു ചിക്കൻ ലെഗ് പീസ്, അവൻ ലെഗ് പീസിൻ്റെ ആളാണ്. ദേ ഇങ്ങനെ ഇതാണ് എൻ്റെ ദമ്മിങ് കണ്ടല്ലോ. ഇതിങ്ങനെ എടുത്ത് കാര്യം മൊത്തത്തിൽ ദം ചെയ്ത് വെച്ചാൽ ചോറ് വളിച്ചു പോവും, ചീത്തയായി പോവും, വൈകുന്നേരം കഴിക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കുക, ദം ചെയ്യുക, കഴിക്കുക. അങ്ങനെ ബർത്ത്ഡേ ഗേളും ദേ വാപ്പിയെ വീഡിയോ കോൾ വിളിച്ചു വെച്ച് ഇക്കാക്ക് കുഞ്ഞു കഴിക്കണതാണ് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അവൻ കഴിക്കണ എപ്പോഴും കാണിക്കാൻ പറയും. അങ്ങനെ ദേ അവനെ കാണിച്ച് കഴിക്കണേയും. ഞങ്ങൾ കേക്കിന് ഓർഡർ ചെയ്തിട്ട് കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് കടപ്പുറത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കണമെന്ന് പറഞ്ഞു. ദേ ഇവിടെ നിന്ന് ഈ പാലത്ത് നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും കയ്യിലിരിക്കുന്ന സഞ്ചി അത് ഓടിക്കൊണ്ടുവന്ന് എനിക്ക് തന്ന്, എന്നിട്ട് വീണ്ടും കയറിപ്പോയി. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഷൂട്ടൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ, സ്ലോ മോഷൻ. നായിക വെള്ളത്തിലോട്ട് ചാടുമ്പോൾ ക്യാമറയൊപ്പം ചാടട്ടെ. അങ്ങനെ ദേ നമ്മൾ കടപ്പുറത്തെത്തി. കടപ്പുറത്തെത്തി കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ കേക്ക് വന്നെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചടപടയെന്ന് ചാടി വന്നു. എനിക്ക് ഒരുങ്ങാൻ പോലും സമയം കിട്ടിയില്ല. ദേ ഇതാണ് കേക്ക്. ഹാപ്പി ബർത്ത്ഡേ ദിയാ നൗഷാദ് എന്നാണ് കേട്ടോ കേക്കിൽ എഴുതിയിരിക്കുന്നത്. അടിപൊളി കേക്കായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ടു you ഒക്കെ പാടി പാത്തൊട്ടി കേക്ക് മുറിച്ചു. ഫസ്റ്റ് വാപ്പിക്കാണ് കൊടുത്തത്. ഇക്ക അവിടെ വീഡിയോ കോളിൽ ഫോണിൽ വിളിച്ചു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വാപ്പിക്ക് കൊടുത്തു. വാപ്പി അം ഞം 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 എന്ന് ആക്ഷൻ കാണിച്ച് അപ്പോൾ അവൾക്ക് സന്തോഷമായി. ഇക്ക എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ വാരി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഫോണിൻ്റെ അപ്പുറത്തിരുന്നുകൊണ്ട് ആക്ഷൻ കാണിക്കാനല്ലേ പറ്റുമോ. പിന്നെ അവന് കൊടുക്കുമ്പോൾ അവൻ എപ്പോഴും ഇൻസൾട്ട് ചെയ്യും. അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, എന്ത് ചെയ്യാൻ. ഇവനാണെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരുവിധ ഫീലിങ്സ് വച്ചുണ്ടായി ഫീലിങ്സ് ഇല്ലാത്തൊരു കുട്ടിയാണവൻ. അങ്ങനെ നമ്മളതെല്ലാം കേക്കെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി. ഇനി ഉമ്മാക്കൊക്കെ കൊണ്ടു കൊടുക്കണം. ദേ പാത്തൂട്ടിക്ക് ഇക്ക എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. ഈ ബർത്ത്ഡേക്ക് അവൾക്ക് ഇഷ്ടം പോലെ ഡ്രസ്സ് കിട്ടി. ഇതേ ഇക്ക എടുത്തു കൊടുത്തതാണ്. ഇത് ഒന്നാമത്തെ ടീഷർട്ട്. ഒരു രണ്ട് ടീഷർട്ട് വീ എടുത്തു കൊടുത്തു, കാഷ്വലായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടി. ഇതൊക്കെ ഞാൻ കടപ്പുറത്ത് കൊണ്ടുപോയി അവളെ ഫോട്ടോഷൂട്ട് എടുത്തതാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നതാണ് അവളുടെ ഒഫീഷ്യൽ ബർത്ത്ഡേ ഡ്രസ്സ്. ഇതാണ് അവൾക്ക് എടുത്തത്. എനിക്കിതുപോലത്തെ ഒരു ടോപ്പുണ്ട്, അത് കണ്ടിട്ട് അവൾ എടുത്തതാണ് കേട്ടോ ഈ ഫ്രോക്ക്. പിന്നെ അടുത്തത് ഒരു നാരങ്ങ മുറിച്ച് വെച്ച പോലത്തെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഈ നാരങ്ങ മുറിച്ച് വെച്ചത് അടിപൊളിയായിരുന്നു. റിംഗ് ലൈറ്റിൻ്റെ മുമ്പേക്ക് വെച്ച് ഞാൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. എനിക്ക് അവളെ ഒരുക്കി ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ തക്കുടു ആവയല്ലേ. പിന്നെ ദേ ഈ ഷർട്ട് നമ്മുടെ ഇന്ദു റബേക്ക വർഗീസിന് വീണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നീല ഫ്രോക്ക്, അത് അസീനെ മേടിച്ച് സനാടെ കയ്യിൽ നേരത്തെ ഓൾറെഡി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അസീനെ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു ബർത്ത്ഡേ വിശേഷങ്ങൾ. അസീനയ്ക്ക് പനിയായതുകൊണ്ട് ഈ ബർത്ത്ഡേക്ക് വരാൻ പറ്റിയില്ല. അവൾക്ക് ഭയങ്കര ഫീവറായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ ആയി ശ്വാസം മുട്ടൊക്കെ ആയി. ഞാൻ പിന്നെ വരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർക്ക് വയസ്സ് കൂടുന്നതിനോടൊപ്പം നമുക്കും വയസ്സ് കൂടുന്നു എന്ന് ഖേദത്തോടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വേറൊരു വീഡിയോ കാണാം. Love you, bye.